സ്വപ്നവും യാഥാർത്ഥ്യങ്ങളും പരസ്പരം ഏറ്റുമുട്ടുന്ന ഈ വർത്തമാനകാലത്തിൽ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഒരു പറ്റം നിസ്സഹായ ജീവിതങ്ങളുടെ നേർക്കാഴ്ചയുമായി ഞങ്ങൾ അവതരിപ്പിക്കുന്നു പെയ്തൊഴിയാതെ.
ദേ അമ്മേ, മഴ പെയ്യുന്നു. ഞാൻ ആ മഴയത്തൊന്ന് കളിക്കട്ടെ? അമ്മു, അപ്പുക്കുട്ട, എല്ലാരും വാ, നമുക്ക് കളിക്കാം. എങ്ങും മഴ മഴ, അയ്യോ പെരുമഴ, നനയട്ടങ്ങനെ നനയട്ടെ, പെയ്തു തിമിർക്കും മഴയത്തിങ്ങനെ ചാടി രസിക്കാൻ സുഖമാണ്. എങ്ങും മഴ മഴ, അയ്യോ പെരുമഴ, നനയട്ടങ്ങനെ നനയട്ടെ, പെയ്തു തിമിർക്കും മഴയത്തിങ്ങനെ ചാടി രസിക്കാൻ സുഖമാണ്.
എടി മാളു, നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് മഴയത്ത് കളിക്കരുതെന്ന്. വല്ലാത്ത കാലമാ, അപ്പോഴാ പെണ്ണിനൊരു കളി. എടാ അപ്പു, ഇവിടെ വാടാ, നിനക്കിട്ടേ വച്ചിട്ടുണ്ട്.
എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ അടിക്കുന്നെ? ഞാൻ അച്ഛൻ വരും പറയും.
കണക്കായിപ്പോയി, അച്ഛന്റെ കയ്യിൽ നിന്ന് രണ്ട് കിട്ടിക്കുന്നുണ്ട്.
എന്തിനാടി ഈ പിള്ളാരെ ഇങ്ങനെ തല്ലുന്നേ? അതിനു മാത്രം കുരുത്തക്കേടൊന്നും അവർ കാണിച്ചില്ലല്ലോ.
പിന്നെ ഒന്നും കാണിച്ചില്ല. എന്ത് ചെയ്താലും പിള്ളേർക്ക് സപ്പോർട്ട് പറഞ്ഞു.
ഞങ്ങളൊക്കെ മഴയത്ത് എത്ര കളിച്ചതാ.
ആ കളിച്ചതിന്റെ ഇപ്പൊ കാണാനുണ്ട്. സ്വന്തം മോനെ നല്ല രീതിയിൽ പഠിപ്പിച്ചായിരുന്നെങ്കിൽ ഇപ്പൊ ഈ ഗതി വരുമായിരുന്നു.
ഇപ്പൊ എന്താടി ഒരു കുറവ്?
കുറവൊന്നുമില്ല, എല്ലാം കൂടുതലാ. വീട്ടിലേക്ക് സാധനങ്ങൾ എത്തണമെങ്കിൽ നല്ല നേരം നോക്കണം. മാത്രമല്ല എല്ലാ സാധനങ്ങളും ആദായ വിലക്കല്ലേ കിട്ടുന്നത്. പിള്ളേരെ സ്കൂളിൽ വിടണമെങ്കിൽ അതിനും ചിലവ്, മരുന്ന് വാങ്ങണേൽ അതിനും വേണ്ടേ കാശ്. അതാരേലും തരുമോ?
ആ, പറഞ്ഞിട്ടെന്ത് കാര്യം? ആയ കാലത്ത് വന്യമൃഗങ്ങളോട് മല്ലടിച്ച് ഞാനും എന്റെ കെട്ടിയോനും കഷ്ടപ്പെട്ടിട്ടാ ഇതൊക്കെ ഉണ്ടായേ.
പിന്നെ എന്തുണ്ടായിന്നാ? ഇപ്പൊ കണ്ടില്ലേ, മരുന്ന് മേടിക്കണേ പോലും നല്ല നേരം നോക്കണം.
എന്താ മോനെ വല്ലാതിരിക്കുന്നേ?
എന്താ പറ്റിയേ? ആകെ നനഞ്ഞിരിക്കുന്നല്ലോ.
എടി, ഈ മഴ കാരണം നമ്മൾ കണ്ടെത്തി നട്ട പച്ചക്കറി മുഴുവൻ ചീഞ്ഞുപോയി. ആകെ ഒരു പ്രതീക്ഷ ആ പച്ചക്കറിയിലായിരുന്നു. കഴിഞ്ഞ വർഷത്തെ വാഴക്കൃഷിയിൽ നിന്നും ഒന്നും കിട്ടിയില്ലെന്ന് നിനക്കറിയാലോ.
കൃഷി ചതിക്കൂല മോനെ.
ഓ പിന്നെ ചതിക്കൂല, അതുകൊണ്ടാ ഇങ്ങനെ തോന്നും പോലെ മഴ പെയ്യണേ.
നീ അവിടെ മിണ്ടാതിരിയടി. ഞാനും എന്റെ കെട്ടിയോനും.
ആ മതി മതി മതി. അമ്മ അമ്മയുടെ കെട്ടിയോനും കഷ്ടപ്പെട്ട കാര്യമല്ലേ, അത് ഞങ്ങൾക്കറിയാം. അന്നൊക്കെ നട്ടാൽ വല്ലതും ഉണ്ടാകുമായിരുന്നു.
എന്താടി അത് പറയുമ്പോ നിനക്കൊരു ഉം, ഞാനൊന്നും പറയണില്ല.
അച്ഛാ, എനിക്ക് സ്കൂൾ ബസ്സിന്റെ പൈസ കൊടുക്കാറായി. നാളെ കൊടുക്കണമെന്നാ ടീച്ചർ പറഞ്ഞത്.
നോക്കാം മോളെ.
അത് പറഞ്ഞപ്പോഴാ എന്റെ ചിറ്റയുടെ മോളുടെ കല്യാണം അടുത്ത മാസം. എനിക്ക് നല്ലൊരു സാരി വേണം. പിള്ളേർക്ക് നല്ല ഉടുപ്പില്ല. നിങ്ങൾക്കാണെങ്കിൽ നല്ല മുണ്ടോ ഷർട്ടോ ഉണ്ടോ?
പിന്നെ അവൾക്ക് സാരി വാങ്ങാഞ്ഞിട്ടാ. എടാ മോനെ, എന്റെ മരുന്ന് വാങ്ങുന്ന കാര്യം നീ മറന്നോ?
ഇവിടെ ഒരു നല്ല കാര്യം പറയുമ്പോഴാ അമ്മയുടെ ഒരു മരുന്ന്.
നീ നല്ല സാരി ഉടുത്താ എന്റെ അസുഖം മാറുവോടി.
നിങ്ങളൊന്നും മിണ്ടായിരിക്കുവോ? ആരുടെയും കാര്യം ഞാൻ മറന്നിട്ടില്ല. അങ്ങനെ മറക്കാൻ പറ്റുമോ? ഞാൻ പുറത്തു പോയിട്ടൊന്ന് വരാം.
മോനെ, എന്റെ
എൻ്റെ അമ്മേ.
എന്തെങ്കിലും പറഞ്ഞ ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞൊരു പോക്കാ.
എടാ സിബി, നിന്നെ കണ്ടിട്ട് കുറച്ച് ദിവസങ്ങളായല്ലോ.
എൻ്റെ ജോസേട്ടാ, പറമ്പിൽ നിന്ന് കയറിയിട്ട് വേണ്ടേ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ?
ഇങ്ങനെ പണിതെടുത്തിട്ട് എന്തെങ്കിലും മെച്ചമുണ്ടോടാ?
മെച്ചമുണ്ടായിട്ടൊന്നുമല്ല, വീട്ടിൽ അടുപ്പ് പുകയണ്ടേ? ബാങ്കിൽ നിന്നും വായ്പ എടുത്ത് കാശ് ഇതുവരെ അടയ്ക്കാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ വിളവിലായിരുന്നു ഒരു പ്രതീക്ഷ, അത് വെള്ളം കൊണ്ടുപോയി. വീട്ടിലെ ചെലവ് വേറെ. എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയില്ല എൻ്റെ ജോസേട്ടാ.
എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാ. ഈ കഴിഞ്ഞ ദിവസമല്ലേ ആ മാധവന്റെ വാഴത്തോട്ടത്തിൽ ആന കയറി മുഴുവൻ നശിപ്പിച്ചത്.
ആ രാജപാത തെളിയുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഈ കണക്കിനാണേൽ രാജപാത പോയിട്ട് ഉം, എല്ലാം വെറുതെയായി.
എന്നതാ നിങ്ങൾ ഈ കാര്യമായിട്ട് പറയുന്നേ?
എന്റെ ജോസേട്ടാ, എന്നാ പറയാനാ, ആനയ്ക്ക് വഴിയുണ്ടാക്കി നമ്മുടെ നടപ്പ് വഴി പോലും ഇല്ലാതാകുന്ന ലക്ഷണമാ.
കർഷകൻ കൃഷി ചെയ്തിട്ട് കുറച്ച് പന്നിക്ക് വേലിക്കും ആനയ്ക്കും അണ്ണാനും മറ്റും കൊടുത്തിട്ട് മിച്ചം മരുന്നേ എടുക്കുന്നുള്ളൂ. ആ മിച്ചം കിട്ടുന്നതിനാണെങ്കിലോ വിലയുമില്ല. ഒന്നും പറയണ്ട, ആ രാജപാത വന്നാൽ അതിന്റെ ഒരു മെച്ചമുണ്ടാകുമെന്ന് ഓർത്താ നാലഞ്ച് കോട്ടേജ് തട്ടിക്കൂട്ടി. ഇപ്പോൾ ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളാ.
മണ്ണിൽ കിടന്ന് ഇതുപോലെ പണിയെടുത്തിട്ടും സാമൂഹ്യ ദ്രോഹികളെന്ന പേര് അതാ സഹിക്കാൻ പറ്റാത്ത.
നിങ്ങളെന്നാ സംസാരിക്കേ, ഞാൻ എന്നാ പോവാ, അമ്മയ്ക്ക് മരുന്ന് വാങ്ങണം.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
എടി മാളു, ഈ വർഷം സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നുണ്ടെന്നാ ടീച്ചർ പറഞ്ഞത്. നമുക്ക് അച്ഛനോടൊന്ന് ചോദിച്ചാലോ? ഓ പിന്നെ, നീ ചോദിച്ചോ. ചോദിച്ചാ അച്ഛൻ പറയും അടുത്ത വർഷം പൊക്കോന്ന്. അപ്പൊ ആ പ്രതീക്ഷയും പോയി. ഞാൻ പോയി ഇത്തിരി നേരം അമ്മയോട് ഫോൺ മേടിച്ചിട്ട് വരാം. അമ്മേ, ആ ഫോണൊന്ന് കുറച്ച് സമയം തരുമോ?
ഒന്ന് പോ എന്റെ കൊച്ചെ, ഫോണിലൊന്ന് വിളിക്കാൻ പോലും പൈസയില്ല. അപ്പോഴാ
അച്ഛൻ പുറത്തു പോയപ്പോ ചാർജ് ചെയ്യാൻ പറയായിരുന്നു.
പിന്നെ പറയാത്ത കുഴപ്പമേ ഉള്ളൂ.
എന്താടാ ഇവിടെ ഒരു ബഹളം?
അമ്മയുടെ ഫോണിൽ കാശ് കയറ്റാൻ അച്ഛനോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞതാ.
ഇവിടെ മരുന്ന് വാങ്ങിയിട്ടില്ല, അപ്പോഴാ അവൻ്റെ ഒരു ഫോൺ. ആ കുന്തം ചാർജ് ചെയ്താൽ പിന്നെ അതിലും തോണ്ടിയിരിക്കാലോ. പിന്നെ ഭക്ഷണം പോലും വേണ്ട. കലികാലം അല്ലാണ്ടെന്തു പറയാൻ.
ഹലോ ചിറ്റേ, കല്യാണമൊക്കെ എവിടെ വരെയായി?
ആ മോളെ സിമി, ഇന്നലെ ഞാൻ വിളിച്ചപ്പോ ഇവിടുത്തെ മഴയുടെ കാര്യം പറഞ്ഞില്ലേ?
ആ, ഞാൻ എല്ലാം ടി വിയിൽ കാണുന്നുണ്ട്. അങ്ങോട്ടൊന്ന് വിളിക്കാനിരിക്കുമായിരുന്നു, ഫോണിൽ പൈസ ഇല്ലായിരുന്നു, അതുകൊണ്ടാ വിളിക്കാതിരുന്നത്.
അവളുടെ കല്യാണത്തിന് എടുത്തു വെച്ചിരുന്ന ഡ്രസ്സടക്കം മുഴുവൻ വെള്ളം കയറി പോയടി. ഇനി എന്താ ചെയ്യുമെന്ന് എനിക്കറിയില്ല. എല്ലാം ഒന്ന് കൂട്ടുമുട്ടിച്ചതിന്റെ പാട് എനിക്കേ അറിയൂ.
വിഷമിക്കണ്ട ചിറ്റേ, എന്തെങ്കിലും വഴിയുണ്ടാകും. നമ്മുടെ ഈ കഷ്ടപ്പാടൊന്നും ഈശ്വരൻ കാണാതിരിക്കില്ല.
ആ മോളെ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. കല്യാണ തീയതിക്ക് വല്ല മാറ്റവും വന്നാൽ അറിയിക്കാം.
ശരി ചിറ്റേ, എന്നാ വച്ചേക്കാം. അങ്ങനെ ആവട്ടെ.
ആരാ രണ്ടുപേർ ഈ വഴിക്ക് വരുന്നത്? കണ്ടു പരിചയമില്ലാത്തവരാണല്ലോ. നിങ്ങൾ ആരാ?
ഞങ്ങൾ ബാങ്കിൽ നിന്നാ. ഇവിടുത്തെ സി ബി I എന്ന് പറയുന്ന ആൾ കുറച്ച് ലോൺ എടുത്തിരുന്നു. മൂന്ന് പ്രാവശ്യം നോട്ടീസ് നൽകി. ഇനി ജപ്തി നടപടികളിലേക്ക് ബാങ്ക് കടക്കും. ഇതറിയിക്കാൻ വന്നതാ.
അങ്ങനെ ഒരു കാര്യം അവനിവിടെ പറഞ്ഞില്ലല്ലോ.
ഇടയ്ക്ക് ഒരു അദാലത്ത് വെച്ചിരുന്നു. അന്ന് പറഞ്ഞ തുക പോലും അടച്ചില്ല. അതാ ഇങ്ങനെ പറ്റിയേ.
ഞങ്ങൾ സാധാരണക്കാർക്ക് രാജ്യം വിട്ടു പോകാനൊന്നും പറ്റില്ലല്ലോ സർ.
ഞങ്ങൾക്ക് ബാങ്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാനേ നിർവാഹമുള്ളൂ. സിബി വരുമ്പോൾ കാര്യം പറയാം.
മോളെ സിമി, നീയെല്ലാം കേട്ടല്ലോ അല്ലേ?
ആ അമ്മേ, ഇതൊന്നും നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ.
എന്നാ അമ്മയും മോളും ആകെ വിഷമിച്ചിരിക്കുന്നേ?
ബാങ്കുകാർ ഇവിടെ വന്നിരുന്നു മോനെ. നമുക്ക് വല്ലതും കുടിശ്ശികയുണ്ടോ?
ഉണ്ടമ്മേ.
എന്നിട്ട് നിങ്ങൾ ഈ കാര്യമൊന്നും ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ.
ഇനി നിങ്ങളെയും കൂടെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ.
ഞങ്ങളും ഇതൊക്കെ അറിയേണ്ടതല്ലേ? നിങ്ങളെ അല്പം സപ്പോർട്ട് ചെയ്യാനെങ്കിലും ഞങ്ങൾക്ക് പറ്റുമല്ലോ. എന്താ ഒന്നും മിണ്ടാത്തത്?
എൻ്റെ സിമി, നമ്മുടെ അച്ഛനും അമ്മയും രാപ്പകലില്ലാതെ ഈ മണ്ണിൽ കഷ്ടപ്പെട്ടതാ. ആ കഷ്ടപ്പാട് കണ്ട ഞങ്ങൾ മക്കൾ വളർന്നത്. ഈ മണ്ണിൽ ചേരുന്നത് വരെ ഞാനും അതാ നിശ്ചയിച്ചിരിക്കുന്നത്. എത്ര കഷ്ടപ്പെട്ടിട്ടാണേലും നിങ്ങളെ ഒരു അല്ലലും ഇല്ലാതെ നോക്കണം.
അരുതാത്തതൊന്നും ചിന്തിക്കണ്ട മക്കളെ, എല്ലാറ്റിനും ഒരു വഴിയുണ്ടാകും.
അമ്മ പറഞ്ഞത് ശരിയാ, നിങ്ങൾ വിഷമിക്കണ്ട. വാ, നമുക്ക് ഊണ് കഴിക്കാം.
എനിക്ക് വിശപ്പില്ല സിമി, എന്തോ ഒരു വിഷമം പോലെ.
ഒന്നുമില്ലെന്നേ, എല്ലാം ഒരു തോന്നലാ.
അമ്മയോട് വന്യമൃഗങ്ങളോടും പൊരുതി.
എന്നാ പറ്റിയേ?
മോനെ, എന്റെ മോനെ, മക്കളെ വണ്ടി വിളിക്കടാ.
ഇതു പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എൻ്റെ കരളും പറിച്ചു കൊള്ളുക, പുഴയല്ല കണ്ണീരിനുറവയാണ്. വറ്റി വരളുന്നതുയിരിൻ്റെ യമുനയാണ്. ഇനി എൻ്റെ ശാന്തിയുമെടുത്തു കൊള്ളുക, ഇനി എൻ്റെ ശാന്തിയുമെടുത്തു കൊള്ളുക.
ജപ്തി നോട്ടീസ് വന്നതിന് പിന്നാലെ കർഷകൻ ഹൃദയാഘാതം മൂലം മരിച്ചു. ഇത്തരം വാർത്തകളൊക്കെ രണ്ട് വരിയിൽ ഒതുങ്ങും. വല്ല കാട്ടുമൃഗങ്ങളുമായിരുന്നെങ്കിൽ ഇതാണോ സ്ഥിതി?
കാലം തെറ്റി പെയ്തൊഴിയുന്ന ഓരോ മഴയും കർഷകന്റെ കണ്ണുനീരാണ്. നാടിന്റെ അന്നത്തിനായി പകലന്തിയോളം കാട്ടുമൃഗങ്ങളോടും പ്രകൃതിയോടും പടവെട്ടുന്ന ഓരോ കർഷകനും വേണ്ടി ഞങ്ങൾ ഈ നാടകം സമർപ്പിക്കുന്നു.
ഒരു ആക്റ്റീവയുടെ താക്കോല് കളഞ്ഞു കിട്ടിയിട്ടുണ്ട് നമ്മുടെ സ്റ്റേജിന്റെ ബാക്കിൽ, ഗ്രൗണ്ടിന്റെ പുറകിൽ ശ്രീ പി ഡി ജോയിയുടെ കൈവശം ആ താക്കോലുണ്ട്. ആരുടെയെങ്കിലും താക്കോല് കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ജോയി ചേട്ടനെ സമീപിക്കേണ്ടതാണ്.
ചടുലമായ ചലനങ്ങളിൽ മുദ്രകൾ കൂടി കൂട്ടിച്ചേർത്ത് അഴകിന്റെ ആഴങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകാൻ എത്തുന്നു ദേവിക ആൻഡ് ലിയാന.
കുട്ടികൾ ശ്രദ്ധിച്ച്, കമ്പനിക്കുടിയിൽ നിന്ന് വന്നിരിക്കുന്ന കുട്ടികൾ അവരുടെ വണ്ടി.
കമ്പനിക്കുടിയിൽ നിന്ന് വന്ന കുട്ടികൾ.